ദിവസവും പലവിധ ഗവേഷണം നടത്തി കേരളത്തെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ തുടരുന്നതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. കയ്യൂരിൽ CPM സംസ്ഥാന സമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ പ്രതിരോധത്തിലാക്കുക വഴി ഉദ്ദേശിക്കുന്നത് കേന്ദ്ര സർക്കാരിന് കേരളത്തിന്റെ ഭരണം കൂടി പിടിച്ചെടുക്കുക എന്നതാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ ആരും ചാണകം ഭക്ഷിക്കുന്നവരല്ല, അന്ധമായ മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരുമല്ല. വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ സിംഹാസനത്തിൽ ഇതുവരെയും ഹിന്ദു മത തീവ്രവാദികൾക്ക് കയറിയിരിക്കാൻ കഴിയാതിരുന്നത്. അതിന്റെ അരിശം തീർക്കുന്നത് മുഴുവൻ പിണറായി സർക്കാരിലൂടെ കേരള ജനതയോടാണ്. വയനാട് ദുരന്തം അതിന്റെ തീവ്രതയോടുകൂടി അംഗീകരിക്കാതിരുന്നും ഒടുവിൽ തന്ന സാമ്പത്തികത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിബന്ധനകൾ വെച്ചും ആശാവർക്കർമാരുടെ 100 കോടി പിടിച്ചു വെച്ചും അവരെ കേരള സർക്കാരിനെതിരെ തിരിച്ചുവിട്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പോലും അവതാളത്തിലാക്കിയും കേരളത്തിന്റെ കടൽ മണ്ണ് മുഴുവൻ ഖനനം ചെയ്ത് മറിച്ചു വിറ്റും കേരളത്തിന്റെ തീരദേശങ്ങളും കടലും മുഴുവൻ വൻകിട കോർപ്പറേറ്റുകൾക്ക് തീരെഴുതിയും പൊതുമേഖല മുഴുവൻ വൻകിട വ്യവസായികൾക്ക് മുന്നിൽ ദക്ഷിണ വെച്ചും modi സർക്കാർ രഥം തെളിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ modi ക്ക് ശകുനിയുടെ പരിവേഷമാണ് എന്നതിൽ സംശയമില്ല. അതേസമയം കേരളത്തിനുള്ള നികുതി വിഹിതം 1% കുറച്ചെന്ന വാർത്തയാണ് പുതുതായി വന്നത്. ജനക്ഷേമകരമായ അടിസ്ഥാന നിലപാട് സ്വീകരിക്കാതെ കേന്ദ്രം അമിതാധികാര വാഴ്ച തുടരുന്നു എന്നും നിയോ ഫാസിസ്റ്റ് പ്രവണതയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത് എന്നും നിയോ ഫാസിസ്റ്റ് എന്നാണ് പാർട്ടി Congress ഇന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഇതിനെ വിശേഷിപ്പിക്കുന്നത് എന്നുമാണ് MV Govindan തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. കേരളത്തിന്റെ നികുതി വിഹിതം സംസ്ഥാന സർക്കാർ കുറച്ചു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്രകാരമാണ്. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതം 40% ചുരുക്കണമെന്ന പുതിയ നിർദ്ദേശമാണ് കേന്ദ്ര ധനമന്ത്രാലയം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കാത്ത സെസ് സർചാർജ് ഇനങ്ങളിലായി പ്രതിവർഷം 7 ലക്ഷം കോടി രൂപ തട്ടിയെടുക്കുന്നതിന് പുറമെയാണിത്. കേന്ദ്ര നിർദ്ദേശം 16ാം ധനകമ്മീഷൻ അംഗീകരിച്ചാൽ സംസ്ഥാനങ്ങൾ സാമ്പത്തികമായി കൂടുതൽ നേടും. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതത്തിൽ 1% കുറവ് വന്നാൽ കേന്ദ്രത്തിന് നേട്ടം 35,000 കോടി രൂപയാണ്. അതേസമയം കേരളത്തിന് 700 കോടി രൂപയുടെ നഷ്ടമുണ്ടാകും. പുതിയ ഫാസിസ്റ്റ് പ്രവണത എന്നാണ് അതിന്റെ അർത്ഥമെന്നും അടിയന്തരാവസ്ഥ കാലത്ത് പോലും അർത്ഥ ഫാസിസം എന്ന വിശേഷണമാണ് പാർട്ടി ഉപയോഗിച്ചത്. ഫാസിസമാണെങ്കിൽ കയ്യൂരിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കില്ല. ജനാധിപത്യ അവകാശങ്ങൾ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്ത് ഭരണകൂട ശക്തികൾ ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങൾക്കെതിരെ കടന്നാക്രമണം നടത്തുന്നതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്. ഹിറ്റ്ലറിന്റെ ആ ക്ലാസിക്കൽ ഫാസിസം ഇപ്പോഴില്ല, പക്ഷേ പുതിയ രീതിയിലുള്ള ഫാസിസ്റ്റ് സംവിധാനം നിലവിൽ വരികയാണ്. ഇതിനെ പിടിച്ചുകെട്ടിയില്ലെങ്കിൽ ഇന്ത്യ എന്ന ജനാധിപത്യ സംവിധാനം ഉണ്ടാകില്ല, മതനിരപേക്ഷ രാഷ്ട്രമുണ്ടാകില്ല, ഫെഡറൽ സംവിധാനം ഉണ്ടാകില്ല. അതിനാൽ നരേന്ദ്രമോദി സർക്കാരിനെ ഒന്നാമത്തെ ശത്രുവായി പ്രഖ്യാപിച്ച് മതനിരപേക്ഷ ശക്തികൾ ഒറ്റക്കെട്ടായി നേരിടണമെന്നും MV Govindan തന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞു.
ഇന്ത്യയിലെ ഏറെയും ജനങ്ങളെ കബളിപ്പിച്ച് അന്ധമതവിശ്വാസ വിഷം തളിച്ച് തമ്മിൽ തല്ലിച്ചും കൊന്നും modi സർക്കാർ സ്വയം ഭരണവും ഭരണാധികാരിയും ന്യായവും ന്യായാധിപനും നീതിയും ഒക്കെയായി മാറുമ്പോൾ അതിന് തടയിടേണ്ടത് അത്യാവശ്യം തന്നെയാണ്.